ജപ്തി ഭീഷണിയിൽ നിന്നും രക്ഷ നേടാൻ വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് പടുത്തുയർത്തിയ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ആഡംബര വീടും ഇരുപത്തിയാറ് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സമ്മാന കൂപ്പൺ വിൽപ്പനയിലൂടെ നൽകാൻ ഒരുങ്ങുകയാണ് ഒരു പ്രവാസി. താങ്ങാൻ കഴിയാത്ത കടബാധ്യതയും ഭാര്യയുടെ അസുഖവുമാണ് കണ്ണൂർ കേളകം അടയ്ക്കാത്തോട് സ്വദേശി ബെന്നി തോമസിന്റെ ജീവിതം കീഴ്മേൽ മറിച്ചത്.
താങ്ങാൻ കഴിയാത്ത പ്രതിസന്ധികൾ ആകസ്മികമായി കടന്നു വന്നപ്പോഴാണ് തന്റെ സ്വപ്ന വീട് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഭാഗ്യവാനെ കണ്ടെത്തി നൽകാൻ ബെന്നി തോമസ് തീരുമാനിച്ചത്. മൂന്ന് പതിറ്റാണ്ട് മുമ്പാണ് ഈ മലയോര ഗ്രാമത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും മുക്തി നേടാൻ ബെന്നി തോമസ് സൗദി അറേബ്യയിൽ എത്തുന്നത്. ടാക്സി ഡ്രൈവറായിട്ടാണ് പ്രവാസ ജീവിതത്തിന് തുടക്കം. മുപ്പത്തിയഞ്ച് വർഷത്തെ പ്രവാസ ജീവിതത്തിനിടയിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് കേളകം അടയ്ക്കാത്തോട് സ്വദേശി ബെന്നി തോമസ് ഇരുപത്തിയാറ് സെന്റ് സ്ഥലം വാങ്ങി ആഗ്രഹിച്ച രീതിയിൽ മനോഹരമായ ഒരു വീട് പണിതത്. മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടി റോഡരികിൽ തന്നെ മനോഹരമായ ഒരു വീട്. ഏഴു വർഷങ്ങൾക്ക് മുൻപ് സൗദി അറേബ്യയിൽ തന്നെ സ്വന്തമായി ഒരു സ്പെയർ പാർട്സ് കട തുടങ്ങി. പേരാവൂർ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ലോണും സുഹൃത്തുക്കളിൽ നിന്നും കടം വാങ്ങിയുമൊക്കെയാണ് ബിസിനസ് തുടങ്ങിയത്. മോശമല്ലാത്ത ബിസിനസ്സിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ട് ബാങ്കിലെ ലോണും മറ്റു കടങ്ങളുമൊക്കെ വീട്ടി തുടങ്ങിയപ്പോഴാണ് കോവിഡ് കാലത്ത് സൗദിയിലെ സ്ഥാപനം സീൽ ചെയ്തത്. അവിടെയായിരുന്നു കഷ്ടകാലത്തിന്റെ തുടക്കം. ഭാര്യയുടെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആ ഇടയ്ക്കാണ് നടത്തിയത്. ആ സമയത്ത് തന്നെയാണ് പ്രിയതമയ്ക്ക് തൊണ്ടയിലും ചെസ്റ്റിലും ക്യാൻസർ ആണെന്ന റിപ്പോർട്ട് കൂടി വരുന്നത്. പ്രതിസന്ധികളുടെ ആഴക്കടലിലായി ബെന്നി തോമസ്. കൈവശമുള്ളത് വിൽക്കുക എന്നത് മാത്രമായിരുന്നു ഒരു പോംവഴി. ഇരുപത്തിയാറ് സെന്റ് സ്ഥലവും മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും വിൽക്കാൻ ആളെ അന്വേഷിച്ചു തുടങ്ങി. ബാങ്കിലെ ലോണും പലിശയും വർദ്ധിക്കുകയും ഭാര്യയുടെ ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയാതെ ആവുകയും ചെയ്തതോടെ പിടിച്ചു നിൽക്കാൻ മറ്റു വഴികളില്ലാതെയായി. അതോടുകൂടിയാണ് സമ്മാന കൂപ്പൺ എന്ന ആശയത്തിലേക്ക് എത്തിയത്. ജപ്തി നോട്ടീസ് കൂടി ലഭിച്ചതോടെയാണ് വർഷങ്ങളായി പ്രവാസ ജീവിതത്തിലൂടെ പടുത്തുയർത്തിയ ഒരു കോടിയോളം രൂപ വില വരുന്ന തന്റെ സ്വപ്നഭവനം വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ വിൽപ്പനയിലൂടെ ഒരു ഭാഗ്യവാനെ കണ്ടെത്തി നൽകാൻ ബെന്നി തോമസ് തീരുമാനിച്ചത്. പതിനായിരം കൂപ്പണുകളാണ് അച്ചടിച്ചത്. അയ്യായിരത്തിലധികം കൂപ്പണുകൾ ഇപ്പോൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. എണ്ണായിരം കൂപ്പണുകളോളം വിറ്റഴിച്ചു കഴിഞ്ഞാൽ നറുക്കെടുപ്പ് നടത്താമെന്നാണ് ബെന്നി തോമസിന്റെ തീരുമാനം. ഒക്ടോബർ മുപ്പത്തൊന്നോടുകൂടി നറുക്കെടുപ്പ് നടത്തി ഭാഗ്യശാലിയെ കണ്ടെത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു.
ബാക്കിയുള്ള കൂപ്പണുകൾ എത്രയും പെട്ടെന്ന് ആവശ്യക്കാർ വാങ്ങുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ.
ഈ വീട് രണ്ട് വർഷമായിട്ട് വിൽക്കാൻ നോക്കിയിട്ട് വിൽപ്പന നടത്തി നടന്നില്ല. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് വീട് ജപ്തിയായി. അപ്പോൾ അതിൽ നിന്ന് ഒരു മോചനം കിട്ടാൻ വേണ്ടിയാണ് എങ്ങനെയാലും ഒന്ന് ജീവിതത്തിൽ നിന്ന് പിടിച്ചു നിൽക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു കൂപ്പൺ ആയിരത്തഞ്ഞൂറ് രൂപ എന്ന നിലയിൽ പതിനായിരം കൂപ്പൺ പിന്നെ അടിച്ച് വിൽപ്പന ചെയ്തു തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം നിയമം നിയമമായിട്ടുള്ള പ്രശ്നങ്ങളല്ല, ബാങ്കിൻ്റെ കുറേ പേയ്മെൻറ്റ് വന്നപ്പോഴത്തേക്കും ബ്ലോക്കായിപ്പോയി, ഒരു മാസത്തോളം ബ്ലോക്കായിപ്പോയി. അത് പിന്നെ അതെല്ലാം ക്ലിയർ ചെയ്ത് എല്ലാം റെഡിയാക്കി. ആദ്യം മെയ് ഇരുപത്തഞ്ചിന് തീരുമാനിച്ചായിരുന്നു. അന്നേരം ഒന്നും നമുക്ക് അത്ര കൂപ്പൺ വിറ്റ് പോകാത്തതുകൊണ്ട് അത് നീട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഇതുപോലെ ഒരു സുതാര്യമില്ലാത്ത ഒരു നറുക്കെടുപ്പ് നടത്തിയതുകൊണ്ട് ഇതിൽ കുറേ ആൾക്കാർക്ക് ഒരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത്രയും സെയിൽ കുറഞ്ഞു പോയത്. അപ്പോൾ എങ്ങനെയായാലും എനിക്ക് നടത്തിക്കൊണ്ട് ഇത് സുതാര്യമായ രീതിയിൽ നറുക്കെടുപ്പ് നടത്തണം. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി ഒരു അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി നാനൂറ്റി ശേഷം കൂപ്പൺ വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ എമൗണ്ടിൽ ഇപ്പോൾ നാൽപ്പത് ലക്ഷം രൂപയോളം ബാങ്കിൽ അടച്ചു. ബാക്കി ഇനി നാൽപ്പത്തൊമ്പത് ലക്ഷം കൂടെ അടയ്ക്കാനുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇത് നറുക്കെടുപ്പ് നടത്തും. അടുത്ത മാസം മുപ്പതാം തീയതി തൊട്ട് നടത്തണമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊരു എട്ടായിരം കൂപ്പണാണ്, നമ്മൾ പതിനായിരം കൂപ്പൺ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. എട്ടായിരം കൂപ്പൺ സെയിൽ നടക്കണം.
രണ്ടാം സമ്മാനമായി ഒരു യൂസ്ഡ് താർ ജീപ്പും മൂന്നാം സമ്മാനമായി ഒരു സെലേറിയോ കാറും നാലാം സമ്മാനമായി ബുള്ളറ്റുമാണ് ഭാഗ്യശാലികൾക്ക് നൽകുന്നത്. കടവും ബാധ്യതകളും വീട്ടിക്കഴിഞ്ഞാൽ കൈവശമുള്ള പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു ചെറിയ വീട് പണിത് ബാക്കിയുള്ള ആയുസ് ജീവിച്ചു തീർക്കണമെന്നേ ബെന്നി തോമസ് ആഗ്രഹിക്കുന്നുള്ളൂ. സുതാര്യവും സത്യസന്ധവുമായി നറുക്കെടുപ്പ് നടത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. News desk, Wayanadvision.